ഗായ്സ്, അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കോളിഫ്ലവർ കൊണ്ടുള്ള സബ്ജി അല്ലെങ്കിൽ കറിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റിയാലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. Okay, thank you guys. Guys, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ടേബിളിൻ്റെ പുറത്ത് കാണുന്നുണ്ട്. എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇതാ കോളിഫ്ലവർ ഇതാ അങ്ങനെ അങ്ങനെ വെച്ചിട്ട് ഇതുകൊണ്ടൊരു കറി നമ്മളിവിടെ ഉണ്ടാക്കണ പോലെ ഒരു കറി.
ആ, കോളിഫ്ലവർ ഉണ്ട് മുമ്പ്. ഓക്കെ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പ്
സ്റ്റൈല് കറി കേട്ടോ.
ഒരു സാധാരണ കറി അല്ലേ?
നമ്മ സാധാരണ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നു ആ രീതിയിലൊരു കറി.
ഓക്കെ, ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു കോളിഫ്ലവറിൻ്റെ കറിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയുണ്ടല്ലോ ഇവിടെ?
രണ്ട് പച്ചമുളക് വെച്ചിരിക്കുന്നു അമ്മ, രണ്ട് തക്കാളി, വലിയ തക്കാളിയാണ്, രണ്ട് സ്മോൾ, ഒരു സവാള ഫുള്ള്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി ഉണ്ട്.
ഓക്കെ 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 വെളുത്തുള്ളി, ഇതെന്താ?
അത്
വെളുത്തുള്ളി ഇത് നമ്മളെ
ആ
പെരുംജീരകം വറുത്ത് പൊടിച്ച്
പെരിഞ്ജീരകത്തിന്റെ പൊടി സ്ഥിരം നമ്മുടെ ഫേവറേറ്റ് ആണ്, എല്ലാവർക്കും വറുത്ത് പൊടിച്ചതാണ്.
ആ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് അല്ലേ? ഓക്കെ, കുറച്ച് മസാലകളൊക്കെ ഉണ്ട്.
പിന്നെ ബാക്കിയുള്ള ഇത് ഇതിലുണ്ട്, പൊടികളൊക്കെ അതിലുണ്ട് കേട്ടോ. അത് നമ്മൾ ഇടുന്ന സമയത്ത്
ഓക്കെ
വെളിച്ചെണ്ണ
കാണിക്കാം.
ഓക്കെ, വെളിച്ചെണ്ണയുണ്ട്.
വെളിച്ചെണ്ണ ആവശ്യത്തിന് ഉപ്പ് വരും, അത് കാണിച്ചിട്ടില്ല. ഉപ്പ് നമ്മൾ ഇടുന്ന സമയത്ത് കാണിക്കാം.
പിന്നെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ പരിപാടി എന്താ?
ആദ്യത്തെ പരിപാടി ചട്ടി ചൂടാക്കാൻ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ ക്ലീൻ ചെയ്യണം.
ആദ്യം ചട്ടി ചൂടാക്കാൻ
ഈ ലീഫൊക്കെ കളഞ്ഞിട്ട് ഇവൻ്റെ ഈ പുഴു ഉണ്ടാവും, ചിലപ്പോൾ
എല്ലാം കളയണം.
ആ, പുഴു ഉണ്ടാവും അല്ലേ?
എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന്
പുഴുക്കൾ ഭയങ്കര. മഞ്ഞപ്പൊടി ഒന്ന് വേവിക്കണം, രണ്ട് മിനിറ്റ് വേവിക്കണം.
ഓക്കെ ഓക്കെ, ഇതിനെ കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കിയിട്ട് നമ്മൾ കഴുകി മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കുന്ന പരിപാടിയാണ്.
അത് നന്നായിട്ട് കഴുകണം. മഞ്ഞപ്പൊടി ഉപ്പും, മഞ്ഞപ്പൊടി ഉപ്പും.
ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് തീർക്കട്ടെ.
കാബേജ് പച്ച വലിയ ഇഷ്ടമാണ്.
അത് അതല്ല, കോളിഫ്ലവർ ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ ആൾ തിന്നുന്നുണ്ട് കേട്ടോ.
കാബേജല്ലല്ലോ.
കുറച്ച് പുഴുവൊക്കെ ഉണ്ടാവും, നോക്കിക്കോണ്ടു.
ഇല്ല, ഞാൻ കഴുകി കഴുകിയിട്ടത്
ഓക്കെ ഓക്കെ,
കോളിഫ്ലവർ പകുതി ഇത് നന്നാക്കിയാൽ
പകുതി പോയി,
ഇത് മുഴുവൻ
പകുതി പോകും, തിന്നും, അങ്ങനെ ഇതുപോലെ ഇരിക്കും.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഗ്രാം പോയി.
ഞാൻ തിന്നിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കൂ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്.
കട്ട് ചെയ്ത്
ഓക്കെ, നമ്മൾ കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഷേപ്പിലാണ് വേണ്ടത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചൂടാക്കാൻ വെക്കണം.
ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്താണ്ട്
മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ പരിപാടി കാണിച്ചു തരാം. ഈ നമ്മളിത് കോളിഫ്ലവർ അടുപ്പത്ത് വെക്കാൻ പോവാണ്.
കൂടെ മഞ്ഞൾപ്പൊടി ഇടണ്ടേ.
ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒന്ന് വേവിക്കണം ചെറുതായിട്ട്.
ഓക്കെ, മഞ്ഞൾപ്പൊടി ഉപ്പിടണ്ടേ?
ആ ഉപ്പിടണം.
ഓക്കെ
എന്നിട്ട് ഈ വെള്ളം കളയും. പിന്നെ
കയ്യിൽ സ്പൂൺ കൊടുക്കുക.
ഓക്കെ,
ആ
ഓക്കെ, അപ്പം ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ചിട്ട് അതിൻ്റെ എന്നിട്ട് കോളിഫ്ലവർ മാറ്റി വെച്ചു അല്ലേ?
എന്നിട്ട് ഈ വെള്ളം ഈ വെള്ളം കളയുമല്ലോ, മാറ്റി വെച്ചു.
ഓക്കെ ഗൈസ്, നമ്മളിതാ അമ്മ അവിടെ കോളിഫ്ലവർ വേവിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോഴേക്ക് ഇവിടെ തക്കാളിയും നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് അരിയാനുള്ള പരിപാടിയാണ്. അപ്പം വളരെ സ്ലൈസ് ചെയ്യണം അല്ലേ?
നല്ല നൈസാക്കി തരികയാണ്. എന്നാൽ പെട്ടെന്ന് അതിൽ പിടിക്കും, അലിയും.
നൈസായിട്ട് സ്ലൈസ് അലിഞ്ഞോളൂ അല്ലേ?
അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ ചൂടാക്കണം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് എങ്ങനെ വേണമെന്ന് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മുടെ കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത്
ഒരു ഒരു രണ്ട് മിനിറ്റ് ചൂടുവെള്ളത്തിൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഇനി അത് നമ്മൾ ഊറ്റിയെടുക്കാൻ പോവാണ്. ഈ നമ്മളിത് ആ സ്റ്റവ് കത്തിച്ചു. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുത്ത്
ഞാൻ എടുത്തുതരാം. ഇതാ. അപ്പം ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കാൻ പോവാണ്. വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓവർ വേവിക്കരുത് അല്ലേ, ചെറുതായിട്ട് വേവിക്കാനേ പാടുള്ളൂ.
നൂറ് ഉപയോഗിക്കും.
കാരണം ഇനി കുക്കിങ് നടക്കണ്ട, അല്ലെങ്കിൽ അത് എന്താ പറയുക, മറ്റേ കഞ്ഞി പോലെ ആയിപ്പോവും.
ചെറുതായിട്ട് കഞ്ഞി പോലെ പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഓക്കെ ഗായ്സ്, ഇതാ
അപ്പോൾ അമ്മ വെളുത്തുള്ളി ആദ്യം
വെളുത്തുള്ളി ആഡ് ചെയ്തു. വെളുത്തുള്ളി നമ്മൾ ചതച്ചതാ കേട്ടോ, ചെറുതായിട്ട്.
ചതച്ച് വെച്ചത്. അത് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് കൂടെ
ഓക്കെ, പച്ചമുളക് ആഡ് ചെയ്തു, നീളത്തിൽ അരിഞ്ഞത്. ഇനി ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമ്മൾ ബാക്കി പരിപാടി കാണിച്ചു തരാം.
മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും വഴറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഇതാ സവാള അരിഞ്ഞ് വെച്ചത്.
ഓക്കെ, നെക്സ്റ്റ് സവാള അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്യാണ്.
വെളുത്തുള്ളിയും പച്ചമുളകും മൂത്ത് വരട്ടെ.
അതിനുശേഷം ബാക്കി പരിപാടി കാണിച്ചു തരാം. കാക്ക കരയുന്നുണ്ടല്ലോ,
അത് വിരുന്നുകാർ വരാണ്ട്, ആരോ വിരുന്നുകാർ വരാണ്ട്.
കുറേ നേരം ഈ ഒരു കാക്ക കിടന്ന് കരയണം. ഒരു പാട്ടുണ്ടല്ലോ.
വിരുന്നുകാരാ വിരുന്നുകാരാ.
ആഹാ,
അച്ഛൻ പാടും ശരിക്കും, ഒന്ന് പാടും.
ആ അതൊക്കെ വേണോ?
അത്രയും വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഓടും.
അതെ അതെ അതെ, റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അൺസബ്സ്ക്രൈബ് ചെയ്ത് ഓടിക്കളയും. വേണ്ട.
അതെ
എനിക്ക് വേണ്ടേ പറയും.
അതെ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ, കാണിച്ചു തരാം.
അപ്പൊ ഉപ്പിടണ്ടേ?
ഓക്കെ, നമ്മളിതാ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ ഉള്ളി പെട്ടെന്ന്
വാ വഴണ്ടിട്ടോ.
വേണ്ട.
വഴണ്ടും കിട്ടും, നമുക്ക് കറിക്കുള്ള ഉപ്പും ആവും. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ, നോ പ്രോബ്ലം.
അതെ, ഒന്ന് ചേർക്കാലോ.
അവിടെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഫോർകാസ്റ്റിംഗ് ഒക്കെയാണ്.
ഇതിപ്പോ നമ്മളെ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെയാണ്. അത് നമ്മൾ വെറുതെ ഒന്ന് എടുത്തിട്ട് വീഡിയോ എടുത്തതെന്ന് മാത്രം.
കാണിക്കുന്നു എന്നേ ഉള്ളൂ അല്ലേ?
എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുണ്ടാവുക.
ഇല്ല, പലരും പല രീതിയാണ്.
ആ, പലർക്കും പല രീതിയല്ലേ.
ചിലർ അതെ, നമ്മൾ നമ്മുടെ രീതി കാണിച്ചോണ്ടോ ഒഴിക്കുന്നത്.
പിന്നെ നാളികേരത്തിൻ്റെ പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കും.
ആഹാ, ചിലർ ക്രീമൊക്കെ ഒഴിക്കും നോർത്ത് ഇന്ത്യൻ സൈഡിൽ, ഗോബി മഞ്ചൂരിയൻ, അത്
ആ ക്രീം, ആ അതെ.
ആ, അത് പൊരിക്കുന്നു.
അത് പൊരിക്കുന്നതല്ലേ?
പിന്നെ പൊരിക്കുക. അതെ,
ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മൾ മസാല ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
മസാലകളെ ആഡ് ചെയ്യാൻ പോവാണേ.
ഓക്കെ, എന്തൊക്കെയാ മസാലകളെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഇളക്കാം.
അതെ ഉണ്ണിക്കുട്ടാ, രണ്ട് തരത്തിൽ മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട്.
ആഹാ.
അതായത് ചിലർ തക്കാളി ഇട്ടതിന് ശേഷം മസാല ആഡ് ചെയ്യും, തക്കാളി ഇടുന്നതിന് മുമ്പ് മസാല ആഡ് ചെയ്യും.
ഓ
തക്കാളിക്ക് മുമ്പ് മസാല ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നന്നായിട്ടൊന്ന്
മഞ്ഞൾപ്പൊടി ഇടണ്ടേ, മഞ്ഞൾപ്പൊടി ഇട്ടു.
ആ പച്ചമണമൊക്കെ പെട്ടെന്ന് പോകും.
പിന്നെ ഇത് എന്താ പറയുക, ഗരം മസാല,
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, ഗരം മസാല ആഡ് ചെയ്തു,
ഗരം മസാല, പിന്നെ മുളക് പൊടി,
മുളക് പൊടി.
അത് എരിവുള്ള മുളക് പൊടി, ഇത്
ഇത്
ഓക്കെ,
കാശ്മീരി
കാശ്മീരി മുളക് പൊടിയാണ്, അത് കുറച്ചധികം ചേർക്കാം.
എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്തു, കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട്,
പിന്നെ കുരുമുളക് പൊടി,
കുരുമുളക്,
കുരുമുളക് പൊടി കുറച്ച്,
പിന്നെ ഇതാ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി,
മല്ലിപ്പൊടിയുണ്ട്, പെരുംജീരകത്തിൻ്റെ പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്തു, മല്ലിപ്പൊടി ആഡ് ചെയ്തു.
മല്ലിപ്പൊടി.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്.
ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനില്ല. ഇതിന് ശേഷമല്ലേ അച്ഛൻ പറഞ്ഞ തക്കാളി ആഡ് ചെയ്യാം?
ആ അത് കഴിഞ്ഞിട്ട് മറ്റെന്താ പറയുക, ഇത് മൂ കയ്യിൽ
ഇനിയാണ് തക്കാളി ആഡ് ചെയ്യുന്നത്. ഒന്ന് ആ പച്ചമണം പച്ചമണം ഉണ്ടാവും. ഏ ആ പച്ചമണം പോകണം.
ഓക്കെ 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 അപ്പം
തക്കാളി ഇതിന് മേലെ ഇടുന്ന സമയത്ത് ആ പച്ചമണം അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ.
ഓക്കെ അപ്പോൾ ഇത് മസാല ഒന്ന് ഇതിൻ്റെതായതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
ആ തക്കാളി ആഡ് ചെയ്യും.
ഓക്കെ ഓക്കെ ഗായ്സ്, തക്കാളി ഇടുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് വഴറ്റി.
ഇനി നന്നായിട്ട് വഴറ്റി.
ഇനി ഒരു ക്രീം ലെവലായി നല്ലതാണ്.
ഓക്കെ
നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പിൻ്റെ ഇല,
ഓക്കെ നമ്മളിത് മസാലയൊക്കെ ഒന്ന് മിക്സായി വന്നപ്പം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല തളിര ഇല കേട്ടോ.
ഓക്കെ, ഇനി എന്താ പരിപാടി?
ഇനി എന്താ, ഇതാ നമ്മൾ കോളിഫ്ലവർ ഇടണം. ഇത് പേസ്റ്റ് രൂപത്തിലായി
കോളിഫ്ലവർ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നൊരു ഒരു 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 പത്ത് പതിനഞ്ച് സെക്കൻഡും കൂടി കഴിഞ്ഞാൽ നമ്മൾ കോളിഫ്ലവർ ആഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ആയി നിൽക്കുന്നുണ്ട്, പകുതി വെന്തിട്ടുണ്ട് അല്ലേ? ഇനി ബാക്കി വേവ് ഇതിനകത്തുനിന്നാവും.
പകുതി
പിന്നെ
ഓക്കെ ഗായ്സ്, കോളിഫ്ലവർ ആഡ് ചെയ്യാണ്.
ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം.
ഓക്കെ, അടച്ച് വെച്ചിട്ട് വേവിക്കണം. വെള്ളം ഒഴിക്കണോ?
വെള്ളം ശകലം ഒഴിക്കാം.
ശകലം
ശകലല്ലേ? നിങ്ങൾക്ക് ഭയങ്കര കട്ടിയായിട്ടാണ് ഇത് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം.
ശകലം ആ കുറച്ച് വെള്ളം.
അപ്പോൾ ഞങ്ങൾക്കിത് കുറച്ച് കട്ടിയായിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് തുറക്കാൻ പോണു. ഇതാ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്,
ഓക്കെ, അതൊന്ന് ഇളക്കി കാണിച്ചു കൊടുക്കൂ, നോക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ കോളിഫ്ലവർ സബ്ജി നമ്മുടെ കറി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ
ഇനി നമ്മൾ
ഇതിന്
സൂപ്പറാണ്.
പ്ലേറ്റിങ്ങും ടേസ്റ്റിങ്ങും ഒക്കെ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഇതിനിപ്പോ എന്താ സൈഡ്?
എന്താ
ചപ്പാത്തിയോ പൊറോട്ടയോ?
സൈഡ് ചപ്പാത്തി
ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ റെഡി.
ചപ്പാത്തിയാക്കാം, ചപ്പാത്തിയാക്കാം.
ചപ്പാത്തിയാക്കാം.
ചപ്പാത്തി
ഓ ഓക്കെ ഗൈസ്, നമ്മൾ അതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവണം. അടച്ച് വെച്ചിട്ട് വേവിക്കൂല്ലേ?
അടച്ച് വെച്ചിട്ട് വേവിക്കണം.
ഓ
പിന്നെ
എന്നാൽ കറക്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇട്ടുകൊണ്ടേ അത് നല്ല ഇത് കിട്ടും.
നല്ല തിക്കായി കിട്ടും അല്ലേ?
ഓൾറെഡി ഇതൊരു ഹാഫ് ബോയിൽ ആയിക്കുന്നു നമ്മൾ ചെറുതായിട്ട് നേരത്തെ.
ആണ് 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 ചെറുതായിട്ട് നമ്മൾ ബ്ലാഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ നേരത്തെ.
അപ്പോൾ ബാക്കിയുള്ള വേവിക്കൽ നമ്മൾ അടച്ചു വെച്ചിട്ട്.
ഓക്കെ, എന്നാൽ അടച്ചു വെച്ചോളാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗായ്സ്, നമ്മുടെ കോളിഫ്ലവർ സബ്ജി ഇതാ വരുന്നു.
റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമ്മളത് പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചട്ടുകം വേണോ? മല്ലിയിലിടണ്ടേ?
ഓക്കെ, നമ്മുടെ ലാസ്റ്റായിട്ടുള്ള ഗാർണിഷാണ് ചെയ്യാൻ പോകുന്നത്. മല്ലിയിലിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇനി ടേസ്റ്റിംഗ്.
അതെ,
എപ്പ തിരക്ക് കൂട്ടുന്നുണ്ടല്ലേ? ആയില്ലേ ആയില്ലേ?
വെറുതെ പറയാണ് ഗായ്സ്, വെറുതെ പറയാണ് ഗായ്സ്, അപവാദങ്ങൾ.
പിന്നെ വിശക്കുണ്ടാവേ.
ഓക്കെ, അപ്പം ഞാനിത് ഇതിൻ്റെ ടേസ്റ്റിങ് കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്തോളൂ.
അത് പക്ഷേ കൈ നേരത്തെ നീട്ടിക്കുന്നു.
അല്ല, ആദ്യം ആദ്യം കൈ, അതെ, അമ്മയല്ലേ ഉണ്ടാക്കിയത് തൊണ്ണൂറ് ശതമാനവും.
നേരത്തെ കൈ നീട്ടി. ആ, അപ്പൊ പിന്നെന്താല്ലേ,
അതെ, അപ്പം കഴിക്കാം.
ചൂട് നോക്കണേ.
ഓക്കെ, ചൂട് കുറവാ.
ചൂടില്ല, ചൂട് ചൂട് പോയി. ആ
ചപ്പാത്തി തന്നെ വേണം.
അതെയോ? ചപ്പാത്തിയാണ് കറക്റ്റ് കോമ്പിനേഷൻ.
ചപ്പാത്തിയാണ് ബെസ്റ്റ്. ചുരുട്ടി പിടിക്കാം.
നല്ല ടേസ്റ്റുണ്ടേ.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ആ ചപ്പാത്തി തന്നെ ആക്കാം.
അപ്പോൾ ചപ്പാത്തി ഗൈസ്.
ചപ്പാത്തി
ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. അടിപൊളി സാധനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നോ പ്രോബ്ലം. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും.
ഓക്കെ,
നല്ല ടേസ്റ്റുണ്ട്.
അതെ, അടിപൊളി സാധനം.
എരിവും പുളിവും പുളി പുളിവും അല്ല പുളിയും എല്ലാം ഒത്തിട്ടുള്ളൊരു സബ്ജി.
പുളിയൊക്കെ അടിപൊളി, സൂപ്പർ സാധനമാണ്. അപ്പം രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye.
Bye bye guys, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.